Hi all, welcome to our channel. ഇന്ന് നമ്മൾക്കൊരു മണി ഹാമ്പർ ഉണ്ടാക്കിയാലോ? ഇത് കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാറ്. അതിനു വേണ്ടി നമ്മൾ തെർമോക്കോളാണ് എടുത്തിട്ടുള്ളത്. ഞാൻ രണ്ട് തെർമോക്കോളിൻ്റെ ഇതുപോലത്തെ പീസാണ് എടുത്തിട്ടുള്ളത്. അതിനെ രണ്ടിനെയും കൂടി നമ്മളൊന്ന് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുകയാണ്. ഇതാ ഇതുപോലെ കുറച്ച് ഫെവിക്കോളാക്കി കൊടുത്ത് നമുക്ക് ഇതിനെ രണ്ടിനെയും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്കതിലേക്ക് വെക്കാനുള്ള ഫ്ലവേഴ്സ് റെഡിയാക്കാം. ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നത് നമ്മൾ ക്യാഷ് കൊണ്ടാണ്. ഞാൻ ഇരുപതിൻ്റെ നോട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് അമ്പതിൻ്റെയും പത്തിൻ്റെയും നോട്ടിലൊക്കെ ഇത് ചെയ്യാൻ പറ്റും. ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ സാരീൻ്റെ പ്ലീറ്റൊക്കെ ഇടുന്നത് മാതിരി ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ദാ ഇതുപോലെ പ്രില്ലിട്ട് കൊടുത്താൽ മാത്രം മതി. ദാ രണ്ട് നോട്ടിനെയാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ദാ ഇതുപോലെ രണ്ടും കൂടി ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇതിനെ നമുക്ക് സെൻട്രലായിട്ട് നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കാം. ദാ ഇതുപോലെ നല്ല ടൈറ്റിൽ നൂല് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ ഈ രണ്ട് ഭാഗത്തു നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുത്ത് ദാ ഈ ഭാഗവും വലിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ദാ ഇതുപോലത്തെ ഒരു ഫ്ലവർ ഉണ്ടാവും. നമ്മൾ നൂല് കെട്ടുന്നത് സെൻട്രലായിരിക്കണം, ഇല്ലെങ്കിൽ ഫ്ലവറിനൊരു ഷേപ്പ് ഉണ്ടാവില്ല, ചെറുതും വലുതൊക്കെ ആയിപ്പോവും. ദാ ഇതുപോലെ ആക്കിയെടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിതിലേക്കുള്ള ഒരു സ്റ്റിക്കും കൂടി ഒട്ടിച്ച് കൊടുക്കാം. ദാ ഇതുപോലത്തെ ഒരു സ്റ്റിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന സ്റ്റിക്കാണ്. അതിന് നമ്മളിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ആ ഗ്യാപ്പൊക്കെ ഒരു മാറിക്കിട്ടുന്നത് പോലെ ഗ്യാപ്പിലോട്ടായിട്ട് ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഫ്ലവർ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ദാ ഇതുപോലെ ഞാൻ കുറേ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് കാണുമ്പോൾ നമുക്ക് പൈസ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നേയില്ല. ഈ അടുത്ത കാലത്തായിട്ടാണെന്ന് തോന്നുന്നു മണി ഹാമ്പർ ബൊക്ക മണി ബൊക്കെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഫങ്ഷനൊക്കെ കുട്ടികൾക്ക് വേണ്ടി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഇതുപോലത്തെ ഐറ്റംസാണ്. ഇതാകുമ്പോൾ കുട്ടികൾക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതാ നമ്മൾ ആ ഒരു തെർമോക്കോളിനെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഇതുപോലെ ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ഈ ടിഷ്യൂ പേപ്പർ ഫ്ലവേഴ്സ് നമ്മൾ ഫെവിക്കോൾ വെച്ചാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ടിഷ്യൂ പേപ്പർ ഫ്ലവേഴ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ടിഷ്യൂ പേപ്പർ ഫ്ലവേഴ്സ് ആണെന്ന് തോന്നുന്നൊന്നുമില്ല, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് രണ്ടായി മുറിച്ചെടുക്കാം. അങ്ങനെ രണ്ട് ടിഷ്യൂ പേപ്പർ കട്ട് ചെയ്ത് നാലെണ്ണത്തിന് ദേ ഇതുപോലെ ഒരുമിച്ച് വെച്ച് ദേ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി. അതിനെ നമ്മൾ ഒരു നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കാം. കെട്ടിക്കൊടുത്തതിന് ശേഷം സെൻറ്റർ ഭാഗം ഒന്ന് ദേ ഇതുപോലെ കയ്യിൽ പിടിച്ച് നമ്മൾ പ്ലീറ്റ്സ് പ്ലീറ്റ് ഇട്ടതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഈ ലെയേഴ്സൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അപ്പോഴേക്കും നല്ലൊരു ഫ്ലവറായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ബാക്കി വരുന്ന ആ ഒരു അധികം വരുന്ന ഭാഗമൊക്കെ നമ്മൾ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഫ്ലവേഴ്സിൻ്റെ മുകൾ ഭാഗത്തേക്ക് സാധാ സ്കെച്ച് ഉപയോഗിച്ച് ദാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഫ്ലവേഴ്സിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് നമുക്ക് കിട്ടും. ദാ ഞാനിപ്പോൾ കുറേ കളേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മണി ഫ്ലവേഴ്സിനൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റിക്കിനെ നമ്മൾ ഈ ഒരു ഹാമ്പറിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. നമ്മളുടെ ഐഡിയക്കനുസരിച്ച് നമുക്ക് ഈ ഒരു ഹാമ്പറിനെ അറേഞ്ച് ചെയ്തെടുക്കാം.
ഞാൻ എല്ലാ മണി ഫ്ലവേഴ്സിനെയും ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. ചെറുതും വലുതുമൊക്കെ ആക്കിയിട്ട് അതിൻ്റെ സ്റ്റിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇങ്ങനെയാണ് കുത്തി കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ലീവ്സും ആർട്ടിഫിഷ്യലായിട്ടുള്ള ലീവ്സ്, ഫ്ലവേഴ്സ് എല്ലാം വെച്ച് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളുടെ ഹാമ്പറിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.